FaithFusionന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. നാം വളരെയധികം സ്നേഹിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ മുത്തച്ഛൻ. തന്റെ തന്നെ സാഹിത്യ ലോകത്തിൽ നിന്നും സൃഷ്ടിച്ചെടുത്ത മുത്തച്ഛനെ പറ്റിയുള്ള മനോഹരമായ ഒരു കവിത ആലപിക്കാൻ തയ്യാറായിരിക്കുകയാണ് ക്രിസ്തുരാജ ബി സി സി യൂണിറ്റിലെ അനീറ്റ. നമുക്ക് കവിത ആസ്വദിക്കാം.
പനിനീർ പുഷ്പം. ഈറനണിഞ്ഞിന്നെൻ മിഴികൾ ഇന്നതെന്തിനെയോർത്ത് ഓർക്കുവാനുണ്ടെനിക്കായിരം സ്നേഹവാത്സല്യങ്ങൾ തൻ സുവർണകാലം. പിച്ച വച്ചു നടക്കും നാൾ മുതൽ കാവലായി നിൽപ്പു വാക്കരങ്ങൾ. ചോദിച്ചതെല്ലാം നൽകി എനിക്കു നീ കൂടെയാ ചവർപ്പ് നിറഞ്ഞൊരാ ശാസനയും. കഥകൾ ചൊല്ലിയാവോളം ഓരോ പാട്ടുകളുമേ താരാട്ടുകളായി പുത്തനുടുപ്പും കളിക്കോപ്പുകളും. ഹാ സുന്ദര സുരഭിലമീ വസന്തകാലം. സ്നേഹത്തിൻ ആഴം വേരുപോൽ ഉറച്ചു നാൾകൾ തോറും കാലത്തെ കടത്തിപ്പോയൊരാ കാറ്റ് എന്നുമെന്നും നീയൻ ഹൃദയനാളം. വാർദ്ധക്യമെന്നൊരാ മഹാമാരി വലച്ചുവെങ്കിലും സംരക്ഷിക്കാൻ മറന്നില്ലൻ ചാച്ചൻ ഒരു നാളും. തല ചായ്ക്കുവാൻ നിൻ തോളുകൾ മറക്കുമേ ദുഃഖങ്ങളെല്ലാമേ. നാളുകളേറെ കടന്നുപോയി നിമി നേരത്തിനാൽ, എന്നാലുമേ അറിഞ്ഞില്ലാരുമാ കഠിനമാം നോവ്. എല്ലാവരെയും തനിച്ചാക്കി നീ വിദൂരതയിൽ മായുമെന്ന സത്യം കാണാനൊത്തില്ലെനിക്കവസാനമായി ആ മിഴികൾ പൂട്ടും മുൻപ്. സമ്മാനമായി എന്ത് നൽകും ഞാൻ? കണ്ണുനീർ ചാലിച്ചൊരുമ്മ മാത്രം ആ നനുത്ത നെറ്റിയിൽ അന്ത്യമായി നൽകി ഞാനാ സ്നേഹചിഹ്നം. നിറമറ്റതായി ജീവിതം, ചിരികൾ മാഞ്ഞിതാ എന്നും നോവുമായി. ഇനി എന്ത് ഏകും ഞാൻ നിനക്ക്? കണ്ണുനീർ പൂവുകൾ മാത്രം ബാക്കി. താരാട്ടുകളെവിടെ? ശാസനകളിന്നെവിടെ? എങ്ങും ദീർഘമാം നിശബ്ദത മാത്രം. കടലിലെ തിരമാല പോൽ അസ്വസ്ഥമെൻ ജീവിതം. എങ്ങനെ കഴിച്ചു കൂട്ടുമീ നാളുകൾ ഞാൻ? ഓർമ്മകൾ മാത്രമായി ജീവിതം ബാക്കി. നിധിപോൽ സൂക്ഷിക്കാം നിൻ ചിത്തമെന്നുള്ളിൽ. അന്ധകാരത്തിൻ നിഗൂഢമാം ചിമ്മുന്നൊരു നക്ഷത്രമായി വസിപ്പൂ നീ നിത്യം ചെറുമന്ദഹാസത്തോടെ. പനിനീർ പൂവേ നിന്നെപ്പോലെ ഇനി ആരുണ്ടെനിക്കീ കാലത്തിൻ നാഴികയിൽ.
സ്വന്തമായി രചിച്ച കവിത പാരായണം ചെയ്ത അനീറ്റയ്ക്ക് നന്ദി. ഇതുപോലെ നിങ്ങളുടെ കഴിവുകളും പ്രദർശിപ്പിക്കുന്ന വീഡിയോ മീഡിയ മിനിസ്ട്രിക്ക് അയച്ചു തരൂ. അടുത്ത എപ്പിസോഡിൽ വീണ്ടും കാണാം. കൂടുതൽ വാർത്തകൾക്കും വീഡിയോകൾക്കുമായി Peyad Media Ministry YouTube channel subscribe ചെയ്യൂ.